കാലിലിട്ട് വിയർപ്പും നനവുമായ ഷൂസിന്റെയും സോക്സിന്റെയും അസഹ്യമായ മണമടിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഈ മഴക്കാലത്ത് ഷൂസ് ഇട്ട് നടക്കുന്നവർ ശരിക്കും പെട്ടിരിക്കുകയാണ്. ഷൂസ് ധരിച്ച് ശീലിച്ചവർക്ക് മറ്റ് ചെരുപ്പുകൾ അത്രയ്ക്കങ്ങ് കംഫർട്ടുമല്ല. മഴയാണെങ്കിലും ചിലയിടങ്ങളിൽ നമുക്ക് ഷൂസ് ധരിച്ച് തന്നെ പോകേണ്ടിയും വരും. അപ്പോൾ ഈ ഷൂസ് നനഞ്ഞാൽ എന്ത് ചെയ്യും? ഉണക്കി തന്നെ ഉപയോഗിക്കേണ്ടതുണ്ട്. നനഞ്ഞ ഷൂസിന്റെയും സോക്സിന്റെയും ഉപയോഗം ആരോഗ്യത്തിനും നല്ലതല്ല. വേനൽക്കാലത്ത് ഉണങ്ങുന്നത് പോലെ ഈ ഷൂസുകൾ മഴക്കാലത്ത് അത്ര വേഗം ഉണങ്ങുകയുമില്ല. ഷൂസിന് കേടുപാടുകളൊന്നും കൂടാതെ ഒരുവിധം ഉണക്കിയെടുക്കാൻ പറ്റിയൊരു വഴിയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ഫാൻ തന്നെ. അതിന് വെറുതെ ഫാനിന്റെ ചുവട്ടിൽ ഷൂ വെച്ചിട്ട് കാര്യമില്ല. പിന്നെ എന്ത് വേണമെന്നല്ലേ? ആദ്യം ഷൂവിലെ ചെളിയും മണ്ണുമൊക്കെ തുടച്ച് വൃത്തിയാക്കുക. ഇൻസോളുകൾ പ്രത്യേകമെടുത്ത് വായു സഞ്ചാരമുള്ള ഇടത്തോ ഫാനിന് സമീപമോ വെക്കുക. ലേസുകൾ ഊരി മാറ്റുക. എന്നിട്ട് ഫാനിന് ചുവട്ടിൽ ഷൂസ് വെച്ച് ഉണക്കാം. ചിലരൊക്കെ ഷൂ ഉണക്കാൻ ഓവനും മൈക്രോവേവുമൊക്കെ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. ഇത് ഷൂസിന്റെ പശിയും മറ്റ് മെറ്റീരിയലുകളുമൊക്കെ നശിപ്പിച്ചേക്കാം. മറ്റ് ചിലർ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വലിയ അപകടമാണ്. തീപിടുത്തത്തിന് വരെ കാരണമായേക്കാം. എന്തായാലും ഫാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. സംഗതി സക്സസ് ആണ്.